അപൂർവവും വ്യത്യസ്തവുമായ ശിവക്ഷേത്രങ്ങൾ കേരളത്തിൽ ധാരാളമുണ്ട്. പ്രാർത്ഥനയിലും പ്രതിഷ്ഠയിലും പൂജയിലും വ്യത്യസ്തമായ ക്ഷേത്രങ്ങൾ. ആ പട്ടികയിൽ കുറച്ചുകൂടി പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ് ചൊവ്വല്ലൂർ ശിവക്ഷേത്രം. ഏകദേശം ആയിരത്തി അഞ്ഞൂറിലധികം വർഷം പഴക്കമുള്ള ശിവകുടുംബ സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ചൊവ്വല്ലൂർ ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ്. തൃശൂർ ജില്ലയിൽ നിന്നും ഗുരുവായൂർ ക്ഷേത്രത്തിന് അടുത്തായി സ്ഥിതി ചെയ്യുന്ന പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചൊവ്വല്ലൂർ ക്ഷേത്രം. ഗുരുവായൂർ തീർത്ഥാടനത്തിലെ വിശ്വാസികൾ സ്ഥിരം കയറി ചെല്ലുന്ന ഇടങ്ങളിൽ ഒന്നുകൂടിയാണ്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്ന് എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ഒരു ഭക്തൻ ദിവസവും ഭഗവാനെ ദർശിക്കാനായി തൃശൂരിലേക്ക് നടന്നു പോകുമായിരുന്നു. പതിവായി നടക്കാനും ശിവനെ പൂജിക്കാനും പ്രായമായപ്പോൾ കഴിയാതെയായി. അതേ തുടർന്ന് ഭഗവാൻ ചൊവ്വല്ലൂരിലേക്ക് അദ്ദേഹത്തിന്റെ കൂടെ അനുഗമിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിൽ ശിവന്റെ സ്വയംഭൂ വിഗ്രഹം പടിഞ്ഞാറോട്ട് ദർശനമായി കാണപ്പെടുന്നു. അതേസമയം അദ്ദേഹത്തിന്റെ പത്നി പാർവതി കിഴക്കോട്ട് അഭിമുഖമായി നിൽക്കുന്നു. ഇത് എല്ലാ ദിശകളിലും അനുഗ്രഹങ്ങൾ ചൊരിയുന്നുവെന്ന് ആണ് ഐതിഹ്യം. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വളരെ അപൂർവമെന്നു തന്നെ വിശേഷിപ്പിക്കുന്ന ശിവകുടുംബ സാന്നിധ്യം ഇവിടെ കാണാം. ശിവനും ശ്രീ പാർവതിയും ശ്രീഗണേശനും ശ്രീ സുബ്രഹ്മണ്യനും ശ്രീ അയ്യപ്പനും ശ്രീ ആഞ്ജനേയൻ എന്നിവരുടെ സാന്നിധ്യം ക്ഷേത്രത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ജില്ല ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിശ്വാസികൾ ഇവിടെ എത്തുന്നു. പ്രത്യേകതകളായിട്ട് ഒരുപാടുണ്ട് ചൊവ്വല്ലൂർ ക്ഷേത്രത്തിന്. അതിലൊന്ന് തെക്കു ഭാഗത്ത് തിരുവമ്പാടി ക്ഷേത്രം. ഇരു കൈകളിലും കാലിക്കോലും ഓടക്കുഴലുമേന്തി നിൽക്കുന്ന ശ്രീകൃഷ്ണനെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. രണ്ട് കൈകളോടുകൂടിയ ബാലസുബ്രഹ്മണ്യ പ്രതിഷ്ഠയും ചൊവ്വല്ലൂർ ക്ഷേത്രത്തിൽ കാണാം. നവഗ്രഹങ്ങളുടെ പ്രതിഷ്ഠയാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ഒറ്റക്കല്ലിൽ വിവിധ ദിശകളിലേക്ക് ദർശനമായി നിൽക്കുന്ന രീതിയിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. സൂര്യൻ കിഴക്ക്, ശുക്രൻ കിഴക്ക്, ചന്ദ്രൻ, രാഹു, ശനി, വ്യാഴം, ഇങ്ങനെ ബുധൻ എന്നിവയുടെ ഒരു നവഗ്രഹങ്ങളും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവിടെ വട്ട ശ്രീകോവിലാണ് ഉള്ളത്. മൂന്ന് മുറികളുള്ള ശ്രീകോവിലിന്റെ കിഴക്കേ അറ്റത്ത് ഗർഭഗൃഹം. ഇതിൻ ഒരു ഭാഗത്ത് പടിഞ്ഞാറ് ദർശനമായി മൂന്നടി ഉയരമുള്ള സ്വയംഭൂലിംഗവും കിഴക്കോട്ട് ദർശനമായി പാർവതീദേവിയുടെ മൂന്നടി വിഗ്രഹവും നമുക്ക് കാണാം. ശിവപ്രതിഷ്ഠയുടെ ഉഗ്രത കുറിക്കാൻ കുറയ്ക്കാനായിട്ടാണ് പാർവതീ ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നതാണ് വിശ്വാസം. ഗുരുവായൂരപ്പന് അഭിമുഖമായി ശിവലിംഗമുള്ളത് എന്ന പ്രത്യേകതയും ഇവിടെയുണ്ട്. കൂടാതെ ഇവിടുത്തെ പാർവതി പ്രതിഷ്ഠയ്ക്ക് മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ വിഗ്രഹവുമായി അസാധ്യ സാദൃശ്യവും കൂടിയുണ്ട്. നാലമ്പലത്തിനുള്ളിൽ രണ്ട് ഗണപതി വിഗ്രഹമുള്ള ക്ഷേത്രം എന്ന അപൂർവതയും ചൊവ്വല്ലൂർ ക്ഷേത്രത്തിൽ കാണാം. തെക്കു പടിഞ്ഞാറേ മൂലയിൽ ശ്രീകോവിലിന്റെ കിഴക്ക് ദർശനമായിട്ട് ഗണപതിയും അയ്യപ്പസ്വാമിയും കുടികൊള്ളുന്നു.
ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത സപ്തമാതൃ പ്രതിഷ്ഠയാണ്. സാധാരണയായി ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഇത് നമുക്ക് കാണാൻ കഴിയുന്നത്. പുലർച്ചെ നാലരയ്ക്ക് ക്ഷേത്ര നട തുറക്കും. പത്ത് മിനിറ്റ് നേരത്തെ നിർമാല്യ ദർശനത്തിനു ശേഷം അഭിഷേകം നടത്തും. അഞ്ചു മണിക്ക് മലർ നിവേദ്യം, തുടർന്ന് നട അടയ്ക്കുക നട അടച്ച് ഉഷപൂജ. രാവിലെ ഏഴര മുതൽ എട്ട് മണി വരെ ക്ഷേത്രത്തിലെ ഉപദേവതകൾക്കുള്ള പൂജകളും നടത്തപ്പെടുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും മൂന്ന് കിലോമീറ്റർ അകലെയാണ് ചൊവ്വല്ലൂർ മഹാദേവ ക്ഷേത്രം.